മിസ്റ്റർ yogi adityanath, നിങ്ങളോട് യൂത്ത് ലീഗിൽ പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടുതരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത്. ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അല്ലാഹുവിനെ സുജൂദ് ചെയ്യാനാണ്.
അയ്യോ, ആവേശമൊക്കെ പറഞ്ഞങ്ങ് കേറ്റിക്കൊണ്ടുവരുക. എന്താ ഈ yogi adityanath താക്കീത് കൊടുക്കണമെങ്കിൽ കൊണ്ടോട്ടിയിൽ സ്റ്റേജ് കെട്ടിയിട്ടല്ല താക്കീത് കൊടുക്കേണ്ടത്, ഉത്തർപ്രദേശിൽ പോയിട്ട് കൊടുക്കണം. മലയാളത്തിലല്ല പ്രസംഗിക്കേണ്ടത്, ഹിന്ദിയിൽ പ്രസംഗിക്കണം. yogi adityanath താക്കീത് കൊടുക്കണമെങ്കിൽ ഉത്തർപ്രദേശിൽ പരിപാടി സംഘടിപ്പിക്കൂ. ഇനി നിങ്ങൾ മുസ്ലിം ലീഗ് ആയതുകൊണ്ട് നിങ്ങൾ ആർക്കാ താക്കീത് കൊടുക്കുന്നത്? മലപ്പുറത്ത് നിന്ന് താക്കീത് കൊടുക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയന് കൊടുക്കണം, ഈ രമേശ് ചെന്നിത്തല കൊടുക്കണം. yogi adityanath ഇവിടുന്ന് കൊടുത്ത പുള്ളി കേൾക്കൂല, പുള്ളി മൈൻഡ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ യൂത്ത് ലീഗിന്റെ pk Firoz Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് താക്കീത് എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പ്രസംഗം ഇങ്ങനെ നടത്തിയത് ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പം ആ പ്രസംഗം കേട്ടപ്പോൾ ചില കാര്യങ്ങൾ അത് പറയേണ്ടതായിട്ടുണ്ടെന്ന് തോന്നിയോണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിക്ക് താക്കീത് കൊടുത്താൽ നിനക്കെന്താടാ എന്നാണ് ചോദ്യമെങ്കിൽ ആ പ്രസംഗത്തിൽ വളരെ മനഃപൂർവ്വമായി തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയപരമായി ആളുകളെ ചേരിതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എലമെന്റുകൾ മനഃപൂർവ്വം പറഞ്ഞു വെച്ചു എന്നുള്ളിടത്ത് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് റെലവൻ്റ് ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനും അപ്പുറത്തേക്ക് മതേതര മുഖമുള്ള മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു പാർട്ടിയുടെ ബാനറിൽ നിന്നുകൂടി എന്ന് നിങ്ങൾ പറയുന്ന മുസ്ലിം ലീഗിന്റെ ബാനറിൽ നിന്നുകൊണ്ട് കൂടി പറയുന്നു എന്നുള്ളത് കൊണ്ട് അതിന്റെ കാര്യകാരണങ്ങൾ കൂടി എനിക്ക് തോന്നി ചില കാര്യങ്ങൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി Subscribe ചെയ്യുകയാണെങ്കിൽ വലിയ സന്തോഷം. ഏതായാലും നമുക്ക് pk Firoz പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് ബാക്കി സംസാരിക്കാം.
നിങ്ങൾക്കത് മനസ്സിലാക്കില്ല. യു പിയിലെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? യു പിയിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഞങ്ങളൊരു ബാബരി പള്ളി ചോദിച്ചു, ഞങ്ങളിനി കാശിയിലെ പള്ളി ചോദിക്കുന്നു, ഞങ്ങളിനി മധുരയിലെ പള്ളി ചോദിക്കുന്നു. മൂന്നേ മൂന്ന് പള്ളി. ആ പള്ളി നൽകിയില്ലെങ്കിൽ യുദ്ധമെന്ന വ്യാഖ്യാനമുള്ള വർത്തമാനമാണ് യു പിയുടെ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇതാണ് പ്രശ്നം. യുദ്ധം എന്ന വ്യാഖ്യാനം വരുന്ന വർത്താനമാണ് യു പിയിലെ മുഖ്യമന്ത്രി പറഞ്ഞതെന്ന് വ്യാഖ്യാനം എന്തിനാ കയറ്റിയെന്നറിയോ? കാരണം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ മൂന്ന് സ്ട്രക്ചറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡിസ്പ്യൂട്ട് കുറെ കാലങ്ങളായിട്ട് തന്നെയുണ്ട്. ആ ഡിസ്പ്യൂട്ടുമായി ബന്ധപ്പെട്ട റെഫറൻസുകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇത് വിട്ടു നൽകിയില്ലെങ്കിൽ യുദ്ധമാണ് എന്ന തരത്തിലൊന്നും എവിടെയും yogi adityanath സംസാരിച്ചിട്ടില്ല. ഉത്തരവാദിത്തോടു കൂടി ഞാൻ പറയുന്നു, ഞാൻ കേട്ടിട്ടില്ല, ഇവിടുത്തെ പൊതുസമൂഹം കേട്ടിട്ടില്ല. ഇനി അങ്ങനെ പറയുന്ന വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് പുറത്തുവിടും. അപ്പോൾ ഈ രീതിയിൽ വ്യാഖ്യാനം വരുന്ന രീതിയിലുള്ള വർത്താനം എന്ന് പറയുന്നത് ഉറപ്പില്ലാത്തത് കൊണ്ടാണ്, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന വസ്തുത ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് എന്ന വ്യാഖ്യാനം വരുന്ന രീതിയിൽ എന്ന് പ്രസംഗത്തിൽ pk Firoz പറയുന്നത്. ബാക്കിയാക്കാം.
മിസ്റ്റർ yogi adityanath, നിങ്ങളോട് യൂത്ത് ലീഗിൽ പറയാനുള്ളത്, മലയാളക്കരക്ക് പറയാനുള്ളത്, കേരളത്തിന് പറയാനുള്ളത്, നിങ്ങൾ ചോദിക്കുമ്പോൾ വിട്ടുതരാനല്ല ഞങ്ങളുടെ പൂർവികർ ഇന്ത്യയിൽ പള്ളി പണിതത്. ഞങ്ങൾക്ക് ആരാധിക്കാനാണ്, സർവശക്തനായ അല്ലാഹുവിനെ സുജൂദ് ചെയ്യാനാണ്.
അയ്യോ, ആവേശമൊക്കെ പറഞ്ഞങ്ങ് കേറ്റിക്കൊണ്ടുവരിക. എന്താ അല്ലേ ആ ഒരു ഫയറിങ്ങനെ കേറ്റിയിട്ട് ആളുകളെ ഭിന്നിപ്പിക്കുക, കൈയടിപ്പിക്കുക, നല്ല രസമുള്ള പരിപാടിയായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടല്ലേ ഫിറോസെ? സോ ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ടു തരണമെന്നൊന്നും എവിടെയും ആരും പറഞ്ഞിട്ടില്ല. വിട്ടു തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ വിട്ടു തരണമെന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ആ വിഷയം കോടതിയിലുണ്ട്, അതിന്റെ വാദങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊരു ലീഗൽ ഫോർമാറ്റിലും അതിന്റെ വഴിയിലും പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് വിട്ടുതരാനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ആവേശം കൊള്ളിക്കുക എന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള കാര്യത്തിന് വേണ്ടി മുസ്ലിം ലീഗ് ഇങ്ങനെ തരം താഴേണ്ട ആവശ്യമില്ല. മുസ്ലിം ലീഗ് ഇന്നലെ ഈ പരിപാടി നടത്തിയത് തന്നെ എന്തിനാണെന്നാണ് നിങ്ങളുടെ വിചാരം? സാദിഖ് അലി തങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രസംഗം, രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിനെ ഒരു മുറിവായി കാത്തു സൂക്ഷിക്കേണ്ടതില്ല, അതിവിടുത്തെ ഒരു വലിയ സമൂഹത്തിന്റെ ആവശ്യമാണ് എന്ന് സാദിഖ് അലി തങ്ങൾ പറഞ്ഞ കാര്യം മുസ്ലിം ലീഗിൽ തന്നെ സ്പ്ലിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗിലെ ഫ്രിഞ്ച് എലമെന്റുകൾക്ക് അത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ വർഗീയത പറഞ്ഞ് ആളുകളെ ഭിന്നിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പൊസിഷൻ സെക്യൂർ ചെയ്യുക. കാരണം ഇടതുപക്ഷത്തിന്റെ വലിയ പ്രീണന നയം വന്നതിൽ പിന്നെ മുസ്ലിം ലീഗ് ആക്ച്വലി ഒരു ഐഡന്റിറ്റി ക്രൈസിസ് നേരിടുന്നുണ്ട്. അപ്പൊ അതിനെ മറികടക്കണമെങ്കിൽ എന്ത് വേണം? ഞങ്ങളുടെ പൊസിഷൻ അത് മാത്രമല്ല എന്ന് അണികളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിനാണ് ഈ വർഗീയത പറഞ്ഞത്. പിന്നെ PK ഫിറോസിനോട് എനിക്ക് പറയാനുള്ള കാര്യം, ഈ yogi adityanath താക്കീത് കൊടുക്കണമെങ്കിൽ കൊണ്ടോട്ടിയിൽ സ്റ്റേജ് കെട്ടിയിട്ടല്ല താക്കീത് കൊടുക്കേണ്ടത്, ഉത്തർപ്രദേശിൽ പോയിട്ട് കൊടുക്കണം. മലയാളത്തിലല്ല പ്രസംഗിക്കേണ്ടത്, ഹിന്ദിയിൽ പ്രസംഗിക്കണം. yogi adityanath താക്കീത് കൊടുക്കണമെങ്കിൽ ഉത്തർപ്രദേശിൽ പരിപാടി സംഘടിപ്പിക്കൂ. ഇനി നിങ്ങൾ മുസ്ലിം ലീഗ് ആയതുകൊണ്ട് പറയാം, മുസ്ലിങ്ങൾ കേരളത്തിൽ മാത്രമല്ല നിങ്ങൾ സംഘടിപ്പിക്കുന്നേ, നിങ്ങൾ അവിടെ യോഗം നടത്തിയിട്ട് നിങ്ങൾ ഹിന്ദിയിൽ സംസാരിച്ചിട്ട് yogi adityanath താക്കീത് കൊടുക്കൂ. ആർക്കെന്ത് ഛേദം? ഇവിടെ മലപ്പുറത്ത് നിന്നുകൊണ്ട് മലയാളത്തിൽ സംസാരിച്ചിട്ട് നിങ്ങൾ ആർക്കാ താക്കീത് കൊടുക്കുന്നത്? മലപ്പുറത്ത് നിന്ന് താക്കീത് കൊടുക്കുന്നുണ്ടെങ്കിൽ പിണറായി വിജയന് കൊടുക്കണം, ഈ രമേശ് ചെന്നിത്തലക്ക് കൊടുക്കണം. yogi adityanath ഇവിടുന്ന് കൊടുത്ത പുള്ളി കേൾക്കൂല, പുള്ളി മൈൻഡ് ചെയ്യില്ല, പുള്ളി മൈൻഡ് ചെയ്യില്ലെന്ന് അറിയില്ലെന്നേ, അറിഞ്ഞാലല്ലേ താക്കീത് കൊണ്ട് കാര്യമുള്ളൂ. ബാക്കി കൂടി നമുക്ക് കേൾക്കാം.
അങ്ങനെ സുജൂദ് ചെയ്യാനാണ് പള്ളികൾ ഈ രാജ്യത്ത് നിർമ്മിച്ചതെങ്കിൽ അത് സംരക്ഷിക്കാൻ അവസാന ശ്വാസം വരെ പടപൊരുതാൻ ഈ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഉണ്ടാകുമെന്ന് മിസ്റ്റർ യോഗി ആദിത്യനാഥിനെ ഓർമ്മപ്പെടുത്താനാണ് യൂത്ത് ലീഗിന്റെ ഈ ഡേ നൈറ്റ് മാർച്ചുമായി കടന്നു വന്നത്. ഇന്ത്യയിലെ സുപ്രീം കോടതിയാണ്. ചിലർ പറയും വാരണാസി കോടതിയിലെ മജിസ്ട്രേറ്റുമാർ, ഇന്ത്യയിലെ കോടതിയിലെ ചില ജഡ്ജിമാർ സംഘപരിവാറിന് അനുകൂലമായ വിധി കൊടുക്കാറില്ലേ? ഉണ്ട്. സംഘപരിവാറിന്റെ സ്വാധീന വലയത്തിൽ ഉൾപ്പെട്ട ജഡ്ജിമാർ ഇന്ത്യയിലുണ്ട്.
അപ്പൊ ഇവിടുത്തെ ജുഡീഷ്യറിയും പോരാ, ഇവിടുത്തെ ജുഡീഷ്യറി സംഘപരിവാറാണെന്നാണ് PK Firoz പറഞ്ഞത്. എന്ത് ബാലിശമായിട്ടുള്ള, എന്ത് അടിസ്ഥാനരഹിതമായിട്ടുള്ള, എന്ത് ബേസ്ലെസ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് ആണെന്ന് നിങ്ങൾ നോക്കൂ. ആ സെന്റൻസിന്റെ ആദ്യം പറഞ്ഞു കേട്ടോ, ചിലരൊക്കെ പറയുന്നുണ്ട്.
എന്ന് വെച്ചാൽ ചിലരൊക്കെ പറയുന്നുണ്ട് എന്ന് കൂട്ടിയില്ലെങ്കിൽ ഈ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന് കോടതിയിൽ പോയി ഉത്തരം പറയേണ്ടി വരും എന്ന് PK ഫിറോസിന് നല്ല ബോധ്യമുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട് ജഡ്ജിമാരും കോടതിയും ഒക്കെ സംഘപരിവാറിന്റെ ഇൻഫ്ലുവൻസിലാണ് പിന്നെ പ്രവർത്തിക്കുന്നതെന്ന്, അങ്ങനെ ചില ആളുകളും ഉണ്ട് എന്ന് പറയുമ്പോൾ PK Firoz ഉൾപ്പെടെയുള്ള ആളുകൾ പറയുകയാണ് ഇന്നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതി സംഘപരിവാറിന്റെ കയ്യിലാണ്. അപ്പൊ ഇവിടുത്തെ ജനാധിപത്യത്തിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ? എന്തെങ്കിലും ഒരു ആർഗ്യുമെന്റ് പറയുമ്പം എന്തെങ്കിലും ഒരു അംശം വേണ്ടേ? ഒരു കണിക വേണ്ടേ? ഇതൊന്നുമില്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് PK Firoz മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് സംരക്ഷിക്കാൻ ആളുകളെ ഇങ്ങനെ തമ്മിലടുപ്പിക്കുന്നത്, ഇങ്ങനെ ഭിന്നിപ്പിക്കുന്നത്? ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? PK ഫിറോസിന് സ്റ്റേജിൽ ഇരുന്ന് പറഞ്ഞാൽ മതി, ആ മുന്നിൽ നിന്ന് കൈയടിക്കുന്നില്ലേ, അവർക്കൊന്നും വലിയ ബോധ്യങ്ങളൊന്നും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണമെന്നില്ല. PK Firoz Yogi Adityanath ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരത് വിശ്വസിക്കും. അങ്ങനെ ഒരു മാസിനോട് പ്രസംഗം നടത്തി കഴിഞ്ഞാൽ ഈ പ്രസംഗമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആളുകൾക്കുള്ളിൽ ചേരിതിരിവുണ്ടായി അതിനുശേഷം ഇവിടെ സംഘർഷമുണ്ടായാൽ ആര് ഉത്തരവാദിത്തം ഏറ്റെടുക്കും? PK Firoz ഏറ്റെടുക്കുമോ? ഇവിടുത്തെ രണ്ട് സമൂഹങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഹാർമണി അല്ല നിങ്ങൾക്ക് വേണ്ടത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം വോട്ട് ബാങ്കിന്റെ കൺസോൾട്ടേഷൻ ആണ് വേണ്ടത് എന്ന് PK ഫിറോസിന്റെ ഈ ചാട്ടം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. താങ്കളെ പോലെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു ഞാൻ പ്രസംഗങ്ങളൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് PK Firoz. I respect you as a person, കാരണം നിങ്ങളുടെ സ്പീച്ചസ് ഒക്കെ വളരെ നല്ലതാണ്. അങ്ങനെ ഉത്തരവാദിത്വമുള്ള പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ള നിങ്ങളെ പോലെയുള്ള ആളുകൾ ഈ രീതിയിലുള്ള പ്രീണന നയങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മാഭിമാനം പണയം വെക്കുന്നത് ശരിയല്ല. ബാക്കി കൂടി കേൾക്കാം.
മജിസ്ട്രേറ്റുമാരുണ്ട്. യൂത്ത് ലീഗ് പറയുന്നത് ഞങ്ങളുടെ ജുഡീഷ്യറിയിലാണ്, ഞങ്ങളുടെ വിശ്വാസം ജുഡീഷ്യറിയിലാണ്, ഞങ്ങളുടെ വിശ്വാസം ജുഡീഷ്യറിയിലാണ്. ഞങ്ങൾക്ക് ഭരണകൂടത്തിൽ വിശ്വാസമില്ല.
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത് ജുഡീഷ്യറിയിൽ സംഘപരിവാറിന്റെ അധീനതയിലുള്ള ജഡ്ജിമാരാണെന്ന്? പിന്നെ എന്ത് വിശ്വാസം നിങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ളത്?
ഞങ്ങൾക്കുള്ള വിശ്വാസം ഇന്ത്യയുടെ ഭരണഘടനയിലാണ്. അവസാന ശ്വാസം വരെ ഒരു കയ്യിൽ വിശുദ്ധ ഖുർആനും മറുകൈയിൽ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി ഞങ്ങൾ പടപൊരുതുക തന്നെ ചെയ്യും.
അത് രണ്ടും കൂടി ഒരുമിച്ച് പോവില്ല മിസ്റ്റർ PK Firoz. ഒരു കയ്യിൽ വിശുദ്ധ ഖുറാനും ഒരു കയ്യിൽ ഭരണഘടനയും പിടിച്ചുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോൾ അത് രണ്ടും ഒരുമിച്ച് പോകുമോ? ഒരു രാജ്യത്തിന്റെ ഭരണഘടനയും അത് ഏത് മതത്തിന്റെ ഗ്രന്ഥവും ആയിക്കോട്ടെ, ഒരു മതഗ്രന്ഥവും ഒരുമിച്ച് പോവില്ല. അപ്പൊ ഇതിനെ രണ്ടിനെ ഇക്വേറ്റ് ചെയ്തുകൊണ്ട് ആളുകളെ ആവേശം കൊള്ളിക്കാനുള്ള ആ നമ്പറും വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ നിങ്ങളിങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന സാദിഖലി തങ്ങൾക്ക് പോലുമില്ലാത്ത വർഗീയത എന്തിനാണ് PK Firoz തുപ്പുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊരു നയം എടുത്തിട്ടുണ്ടോ? സാദിഖലി തങ്ങൾ ഇങ്ങനെ പറയും, അതിന് താഴെയുള്ള PK Firoz ഉൾപ്പെടെയുള്ള ആളുകൾ അത് പറഞ്ഞ് ഇത് ബാലൻസ് ചെയ്യുകയും ഫ്രിഞ്ച് എലമെന്റുകളെ മുസ്ലിം ലീഗിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിലാണോ നിങ്ങൾ ഓരോ ആഴ്ചയും ഇങ്ങനെ മാറ്റി മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
പിന്നെ മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനത്തും മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങളൊന്നും മുസ്ലിം ലീഗിന്റെ സംരക്ഷണത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മുസ്ലിം ലീഗ് PK ഫിറോസിന്റെ സംരക്ഷണത്തിലോ അല്ല കഴിയുന്നത്. ഈ നാട്ടിലെ ഭരണഘടനയുടെയും നിയമ സംവിധാനത്തിന്റെയും ഭരണകൂടങ്ങളുടെയും എല്ലാം സംരക്ഷണത്തിലാണ് എല്ലാ നാട്ടിലുള്ള മുസ്ലിങ്ങൾ കഴിയുന്നത്. അപ്പൊ മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം എടുത്തുകൊണ്ട് സംഭവം വളരെ സിമ്പിളാണ്. മുസ്ലിം ലീഗിന് എന്തുകൊണ്ടാണ് കേരളത്തിന് പുറത്ത് വേരോട്ടമില്ലാണ്ടായി പോയത്? എന്തുകൊണ്ടാണ് പച്ച പിടിക്കാതായി പോയത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പോരെ. നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചുകൊണ്ട് നിങ്ങൾ കേരളത്തിൽ കളിക്കാം, ആ കളിയാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ബേസ്ലെസ് ആയിട്ടുള്ള ആർഗ്യുമെന്റുകൾ പറഞ്ഞുകൊണ്ട് പാവങ്ങളെ പറ്റിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. yogi adityanath ആ 3 പള്ളികൾ വിട്ടു തന്നില്ലെങ്കിൽ യുദ്ധമാണെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ആ വ്യാഖ്യാനം വരുന്ന രീതിയിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ തെളിവ് വേണം. നിങ്ങൾക്ക് വലിയ സോഷ്യൽ മീഡിയ ടീമൊക്കെ ഉള്ളതാണല്ലോ, അവരെ ഉപയോഗിച്ചുകൊണ്ട് ആ വീഡിയോ പുറത്തു കൊണ്ടുവരൂ, ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ പുറത്തു കൊണ്ടുവരൂ. അങ്ങനെയല്ലേ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ചെയ്യേണ്ടത്? പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിന് മുമ്പേ അതൊരു വിഷയമാക്കി കൊണ്ടുവന്നതിന് ശേഷമല്ലേ? അപ്പൊ അങ്ങനെ നിയമപരമായി പോയിക്കൊണ്ടിരിക്കുന്ന 2 പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ടുകൾ കൂടിയുണ്ട്. അത് നിയമപരമായിട്ട് പോകുന്നുണ്ട്. അത് കോടതിയിലുള്ള വിഷയമാണ്, തീരുമാനമെടുക്കുന്നത് കോടതിയാണ്. അപ്പം നിങ്ങൾ പറയുന്നു സംഘപരിവാറിന്റെ കയ്യിലാണ് കോടതി. അതേ നാവ് കൊണ്ട് നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് ജുഡീഷ്യറിയിലും ഭരണഘടനയിലുമാണ് വിശ്വാസം. അതേ നിങ്ങൾ പറയുന്നു ഖുറാനും ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യും. ഈ പറയുന്ന 2 ഗ്രന്ഥങ്ങളും കൂടി ഒരുമിച്ച് പോകുമോ? ഈ പറയുന്ന 2 ഇതും കൂടി ഒരുമിച്ച് പോകുമോ? ഭരണഘടനയും ഒരു മതഗ്രന്ഥവും കൂടി ഒരുമിച്ച് പോവില്ല. അപ്പോൾ അതേത് മതത്തിന്റെ ഗ്രന്ഥം ആയിക്കോട്ടെ, ഒരുമിച്ച് പോവില്ല. അപ്പോൾ ഒരേ നാവ് കൊണ്ട് തന്നെ ആളുകളെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ കാര്യമില്ല. അത് കമ്മ്യൂണൽ ഹാർമണി അല്ല ലക്ഷ്യം വെക്കുന്നതെന്നും ഭിന്നിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുസ്ലിം ലീഗിന് ഇപ്പം എന്താ വേണ്ടത്? മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് കൃത്യമായ രീതിയിൽ കൺസോളിഡേറ്റ് ചെയ്യപ്പെടണം. അത് ചെയ്യപ്പെടുന്നില്ല. അത് ഇടതുപക്ഷത്തിന്റെ നയങ്ങളുണ്ട്, സാമൂഹ്യപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, സാമുദായിക സന്തുലിതാവസ്ഥയിലൊക്കെ വരുന്ന ഒരുപാട് ഭിന്നിപ്പുകളുടെ ഒരുപാട് സീരീസ് ഓഫ് കാര്യങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അത് മുസ്ലിം ലീഗിന്റെ കയ്യിൽ ഇപ്പോൾ വോട്ട് ബാങ്ക് നിൽക്കുന്നില്ലേ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് ഈ ചെയ്യുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള പ്രസ്താവനകൾ മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ സമൂഹത്തിന് ഗുണം ചെയ്യില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.